ഇതിപ്പോൾ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ആണ്. ഏ HONDA സിറ്റി ഫുൾ ആണോ? ഇവിടെ ഉള്ള ഒരുവിധം വണ്ടികളൊക്കെ ഫുൾ ആണ് അല്ലേ?
ഫുൾ ലോൺ ഫുൾ ലോൺ.
പൈസ മുടക്കാൻ വണ്ടി ഇറക്കാം.
ഓ, അലവിലൊക്കെ ചെയ്തോണ്ട് നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്.
എല്ലാം ഉഷാറുണ്ട് അല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമുക്കൊരു മൂന്നര റുപ്യ കൊടുക്കാം. പത്തിരുപത്തഞ്ച് റുപ്യ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഓ വെറും ഇരുപത്തയ്യായിരം മുടക്കാനുള്ള അടിപൊളി HONDA ജാസ് ഇറക്കാം അല്ലേ?
ആ, ഡീസൽ ഒരു മൂന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഡീസലായിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഡസ്റ്റർ ഫോർ ഇൻറ്റു ഫോർ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ കൊടുക്കാം. ആ ആ അതെ, ഇത് നമുക്കൊരു ലാസ്റ്റ് ഫൈനൽ ആറ് റുപ്യ കൊടുക്കാം.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആറ് ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി പതിനേഴ് മോൾ I twenty കൊടുക്കാം.
അതെ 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 മൂന്ന് രൂപ കൊടുക്കാം.
അത് ആസ്റ്റ ഓപ്ഷനിലല്ലേ? ആറ് എയർ ബാഗ് തന്നെ ഉണ്ട്. മൂന്ന് ലക്ഷം റുപ്യക്ക്
ആ, ഇതിന് ഫുൾ ലോണും കൊടുക്കട്ടോ.
ഫുൾ ഓണാ.
ആ, ഫുൾ ലോൺ കൊടുക്കാം, കായൊന്നും മുടക്കണ്ട.
ആ പൈസ മുടക്കാതെ നമുക്ക് അടിപൊളി ഫുൾ ഓണില് കെ വി ഹൺഡ്രഡ് കൊടുക്കാം അല്ലേ?
ആ ആ
ഫുൾ ഓപ്ഷൻ വണ്ടി, അത് വോയിസ് മെയിലൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ ഫുൾ ആണ്, പൈസ മുടക്കണം. അപ്പൊ ആ പത്ത് പതിമൂന്ന് മോളല്ലേ?
ആ, പതിമൂന്ന് മോഡല്
പതിമൂന്ന് മോളില് ഫുൾ ഓണല്ല അടിപൊളി HONDA അമേസം കൊടുക്കാം. ഫുൾ പക്കാവൊക്കെ വണ്ടി അല്ലേ?
ഒരു അമ്പത് രൂപ മുടക്കിയ ബാക്കി ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ആണ്. അൻപതിനായിരം മുടക്കില്ല സെവൻ സീറ്റ് വണ്ടി, ഏറ്റവും ഫുൾ ഓൺ വണ്ടി.
കൊടുക്കാം തന്നെ.
ടി വി ടി ടെൻ കൊടുക്കല്ലേ, ഏറ്റവും ഫുൾ വണ്ടി.
ആ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മൾ എത്തിക്കേണ്ട ഒരു പുതിയ ഷോറൂം അല്ല കേട്ടോ, വീട്ടിൽ തന്നെയാണ്. ആദ്യം നമുക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു, അപ്പൊ റോഡ് പണി ആയതുകൊണ്ട് ഇങ്ങോട്ട് മാറിയതാട്ടോ. അപ്പൊ ഫുള്ള് വീട്ടിൽ തന്നെയാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പതിനാറോളം വണ്ടികളുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. ഇനിയിപ്പോ ഇതല്ല, ഏത് മോഡൽ വണ്ടിക്ക് വിളിച്ചാലും വലിയ സെറ്റ് ആയി തരും. മാക്സിമം ഫുൾ വണ്ടികൾ കൂടുതലുള്ള HONDA സിറ്റികൾ, അതായത് ഇതൊക്കെ ഫുൾ ഓൺ കേട്ടോ. എക്സുകളൊക്കെ ഫുൾ ഓൺ. നമ്മളെ കൂടുതൽ മുത്തുക്ക് നമ്മളെ ഇതിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം.
ഉഷാറാണല്ലേ?
ആ വളരെ.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞതാണ്
നമ്മൾ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ തിരൂര് കാരത്തൂര്.
ആ തിരൂര് കാരത്തൂരാണ്.
കാരത്തൂര് ആദ്യം വെട്ടി വെട്ടിച്ചിറയില്ലായിരുന്നു.
ആ അപ്പൊ നമ്മൾ ആദ്യം ഷോപ്പ് ഷോപ്പ് ഉണ്ടായിരുന്നല്ലേ? ഷോപ്പ് ഉണ്ടായില്ലേ?
ആ, റോഡ് പണി അതിപ്പോ തൽക്കാലം വിട്ടില്ല.
അവിടുന്ന് പിന്നെ അവിടെ റോഡ് പണി ആയതുകൊണ്ട് മാറ്റിയാണല്ലേ? വീട്ടിൽ തന്നെയാണ്. ആ
ഓഫീസിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. അത് കഴിഞ്ഞ പിന്നെ അങ്ങോട്ട് ആക്കും ചെയ്യും.
അങ്ങോട്ട് അങ്ങോട്ട് ആക്കും,
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് കൊടുക്കും.
ഒന്നും ഉണ്ടാവില്ല. ആ ഗ്യാരണ്ടി കൊടുക്കും. ആ, അത് നമ്മൾ എഴുതി.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു ഒന്നര റുപ്യ മുതൽ ആ എല്ലാം ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികൾ കൂടുതലുള്ളതല്ലേ?
ആ, അതുണ്ട്, ഗ്യാരണ്ടി ഉണ്ട്.
ഫുൾ ഗ്യാരണ്ടി വണ്ടികളായിക്കാരം. പിന്നെ നമ്മൾ ഈ പരിചയപ്പെട്ട ഏകദേശം ഒക്കെ ഫുൾ ഓൺ വണ്ടികളാണല്ലോ.
ഫുൾ ഫുൾ ഓ
ഫുൾ ഓൺ കൊടുക്കുക. HONDA അമേസുകൾ ഫുൾ ഓൺ, HONDA സിറ്റികൾ ഫുൾ ഓൺ, എക്സുകൾ അങ്ങനെ ഫുൾ ഓൺ ഒക്കെ ഫുൾ ഓൺ.
honda ടി യു ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കാം. ആ,
പിന്നെ അതേപോലെ ഡസ്റ്ററിൽ അതേപോലെ ഫോർ ഇൻറ്റു ഫോർ വണ്ടികളൊക്കെ ഉണ്ടോ? ഒക്കെ മാക്സിമം ഫുൾ ഓൺ കൊടുക്കുക.
ഫുൾ ഫുൾ കൊടുക്കാം.
ആവശ്യക്കാർ വന്ന് എങ്ങനെ മാക്സിമം കൊടുക്കും.
എങ്ങനെ? ആ,
ഓലെ പ്രൊഫൈൽ ഉഷാറാണ്.
പ്രൊഫൈല് ക്ലിയർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
മാക്സിമം ഫുൾ ഓൺ, അല്ലെങ്കിൽ ഒരു പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കിൽ ആർക്കും ചെയ്യല്ലേ അല്ലേ?
കൊടുക്കാം ചെയ്യാം. ആ, ഇതൊക്കെ അമേസിന്റെ ഇതൊക്കെ ഫുൾ ലോൺ ഫുൾ ലോൺ.
എല്ലാം ഫുൾ ഓൺ. രണ്ട് മൂന്ന് അമേസ് ഉണ്ട്, എക്സുകൾ കുറെ വരാനുണ്ട്, കുറെ ഷോപ്പിൽ കിടക്കാറല്ലേ?
അതെ. പിന്നെ നമ്മളൊക്കെ മറ്റേ എക്സ് ഡബ്ല്യു ടെൻ ഉണ്ട്.
ആ ആ ഉണ്ട്.
ഏഹ് അത് അടുത്ത ഷോപ്പിലുണ്ട്.
അതൊക്കെ ഇനി ആവശ്യക്കാർ വിളിക്കാൻ നമ്മൾ അത് സെറ്റ് ആയി കൊടുക്കും.
ആ, രണ്ടായിരത്തി സെറ്റായി കൊടുക്കും.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുത്തുക്ക, അപ്പൊ നല്ല അടിപൊളി കുറെ വണ്ടികളുണ്ട്, ഒക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണ്.
ആ ആ വീട്ടിൽ തന്നെ ഉണ്ട്.
യാർഡും പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പൊ യാർഡിലേറെ വില കുറച്ച് കൊടുക്കും.
ഇല്ലല്ല, ഇപ്പൊ വീട്ടില. ആ, ഇപ്പൊ ചീപ്പ് റേറ്റ് നമ്മൾ കൊടുക്കും.
ആ അതാണ്. അപ്പൊ ആ ഏ കൊടുക്ക, ചെറിയ ലാഭം മതി, വേഗം കച്ചവടം നടത്തുക.
ചീപ്പ് റേറ്റ് കൊടുക്കാം. ഉം. ആ, അത് മതി. ഓ, അതെ അതെ.
എത്ര വണ്ടി നമ്മുടെ അടുത്ത്?
ഇപ്പം നമുക്ക് പത്ത് പന്ത്രണ്ട് വണ്ടിയുണ്ട്.
വണ്ടി ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്, ഫുൾ ഗ്യാരണ്ടി വണ്ടിയൊക്കെ.
ആ, ഒക്കെ ഉണ്ട്. ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ആ അതാണ്. അപ്പൊ ആദ്യം ലീവ് ആയിക്കോട്ടെ അല്ലേ?
ഇവ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ പതിമൂന്ന് മോഡലുണ്ട്.
ആ, ഇത് വി ഡി.
ഇത് ഓപ്ഷൻ വരുന്നത് വീഡിയോ ആണല്ലേ?
ആ, ഇ- ഇത് കിലോമീറ്റർ ഇത് റീ വണ്ടി കേട്ടാ.
ആ കിലോമീറ്റർ ഓടിയുണ്ട്. റീ വണ്ടിയാണ്, കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
ആ.
അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അലവിലൊക്കെ ചെയ്ത വണ്ടിയാ.
അടിപൊളിയായിട്ട് വണ്ടി.
ഉം.
ഡോൾ ടൂൺ കളർ ചെയ്തോണല്ലോ അല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളത്.
ആ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ്സിൽ ചെറിയൊരു പൊട്ടുണ്ട്.
പൊട്ടുണ്ട്.
ആ.
വേറെ
മാറ്റിയില്ല, വേറെ മേജറായിട്ട് ഒന്നുമില്ല.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഒന്നുമില്ല. ആ.
എക്സ്ട്രാ അലവിലൊക്കെ ചെയ്ത വണ്ടി,
ആ, ആലവിലൊക്കെ ചെയ്തോണ്ട് നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്.
എല്ലാം ഉഷാറുണ്ട് അല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇത് നമുക്കൊരു മൂന്നര റുപ്യ കൊടുക്കാം.
മൂന്നര റുപ്യ കൊടുക്കാം.
ആ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ?
എന്തോ ചെ- ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
അതൊക്കെ ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു രണ്ടര റുപ്യ, രണ്ടേ മുക്കാൽ റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ചെയ്തു.
ഒരു അൻപത് അറുപതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
ആ, ഒരു അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി വെക്കാം. അമ്പത് അറുപത് റുപ്യ ഉണ്ടെങ്കിൽ വെക്കാം.
എന്തായാലും ഇറക്കാലോ അല്ലേ? പിന്നെ അത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസൽ ഒരു പത്ത് പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
കിട്ടും, ധൈര്യത്തിൽ പറയാം.
അടുത്ത വണ്ടി honda ജാസിലെ
honda ജാസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ചാണ് അല്ലേ?
ആ, പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ആ, ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് ഒറ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഉള്ളടാ.
ആ, ഫുൾ ഓണർ വണ്ടി.
ആ, ഇത് ഒറിജിനൽ മലപ്പുറം വണ്ടിയാ അതോ നമ്മുടെ അല്ല കേരള വണ്ടി തന്നെയല്ലേ?
ആ, അല്ല, ഇത് കണ്ണൂർ വണ്ടിയാണ്. കേരള വണ്ടിയാണ്, കേരള വണ്ടി.
ആ, ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയുണ്ട്.
ഒന്നേ മുപ്പത്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സിംഗിള്. ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ?
ഇല്ല ഇല്ല. ആ, ഇത് നമുക്ക് ലാസ്റ്റ് ഇത് ഒരു ആറ് ഒരു അഞ്ച് രൂപ കൊടുക്കാം.
അഞ്ചു ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കൂലേ?
അഞ്ച് രൂപ കൊടുക്കാം. ആ, ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
നമുക്ക് ഇതൊരു പത്തിരുപത്തഞ്ച് റുപ്യ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഓ, വെറും ഇരുപത്തയ്യായിരം മുടക്കാനുള്ള അടിപൊളി honda ജാസ് ഇറക്കാല്ലേ അല്ലേ?
ആ.
ഡീസലായിട്ടുണ്ട്, നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
ഡീസൽ വണ്ടി. മൈലേജ് ഒരു പത്തിരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ, ഒന്നുമില്ല, ഇല്ലല്ലോ, ഒക്കെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
പുതിയ ഇല്ല.
പെരീന്നൊക്കെ വില കുറച്ച് കൊടുക്കാം അല്ലേ?
ഒക്കെ. ഓ.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ അല്ലെ? ഇരുപത്തയ്യായിരം റുപ്യ ഇറക്കും ചെയ്യാം.
കൊടുക്കാം നമുക്ക്.
മുത്തൊക്കെ അടുത്ത വണ്ടിയല്ല അടിപൊളി കെ യു വി ഹൺഡ്രഡ് ആണല്ലോ അല്ലേ? ഒരു എക്സ് യു അല്ലേ?
ആ, എക്സ് യു വി.
ആ, ചെറിയ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ കെ ടെൻ അല്ല, കെ എയ്റ്റി.
ആ, കെ എയ്റ്റ് ആണോ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഓയിസ്മാനും ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, വർത്താനം പറയും.
ആ.
ആ, നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ ഓണറാണ്. ആ.
എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
പതിനെട്ട് മോഡലുണ്ടല്ലോ അല്ലേ?
ആ.
ഓൺ ഓണർഷിപ്പ് ഉണ്ടോ?
രണ്ടാമത്തെ ഓണർ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല അല്ലേ?
പുതിയ ടയറ്, പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വണ്ടി.
ആ ആ എല്ലാം പുതിയ അല്ലേ?
ആ.
ആറാക്ക് പോവാല്ലേ?
ആ, ആറാൾക്ക് പോവാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ലാസ്റ്റ് മൂന്ന് രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക്
ആ, ഇതിന് ഫുൾ ലോണും കൊടുക്കട്ടോ.
ഫുൾ ഓണാ?
ആ, ഫുൾ ലോൺ കൊടുക്കാം, കായൊന്നും മുടക്കണ്ട.
ആ, പൈസ മുടക്കാതെ നമുക്ക് അടിപൊളി ഫുൾ ഓണില് കെ വി ഹൺഡ്രഡ് കൊടുക്കല്ലേ?
ആ. ആ.
ഫുൾ ഓപ്ഷൻ വണ്ടി, അത് വോയിസ് മെയിലൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ,
വേറെ മേജർ കാര്യങ്ങൾ ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
മേജർ കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
കമ്പനി സ്ഥലം ഇതിന് ഉണ്ട്.
കമ്പനി ഇഷ്ടമുള്ള വണ്ടി. ഒക്കെ ഉണ്ട്.
ഇത് പെട്രോൾ ഡീസലാ?
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
കിട്ടും.
പൈസ മുടക്കാതെ അടിപൊളി എക്സ് യു കൊണ്ടുപോകാം.
ഒന്ന് കൊണ്ടാ ധൈര്യത്തിൽ കൊടുക്കാം.
സുഖം. അടുത്ത എവിടെയും കിട്ടാത്ത വണ്ടി അല്ലേ?
ആ.
അതും ഡസ്റ്റർ ആണ്, അതേമാതിരി തന്നെ ഫോർ ഇൻറ്റു ഫോർ ആണല്ലേ?
ഫോറിന്റെ ഫോർ വണ്ടി.
ഡിമാൻഡുള്ള വണ്ടി.
ഡിമാൻഡുള്ള വണ്ടി.
വല്ലാതെ ഇറങ്ങിയിട്ടില്ലല്ലേ അത്?
ഇല്ലില്ല, ഓഫ് റോഡ് വണ്ടിയാ.
ആ, ഓഫ് റോഡ് വണ്ടി അല്ലേ? മലയും കുന്നൊക്കെ കയറും.
ഒക്കെ ധൈര്യത്തിൽ കാക്കാം.
അതെ, എങ്ങനെ മോഡൽ പറഞ്ഞാല്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റൈസറുള്ള വണ്ടി.
ആ, പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ ഉണ്ട്.
റൈസറുള്ള വണ്ടി.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് പത്ത് കോടിയുണ്ട്.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണു നിലവിലുള്ള അല്ലേ?
ഓ രണ്ടാമത്തെ ഓണർ. ആ.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഒക്കെ ഉണ്ട്.
ഏറ്റവും ഫുള്ളോടെ വണ്ടിയൊക്കെ അല്ലേ?
ഫുള്ളോട് വണ്ടി.
ആ റീപ്ലേസ് വന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ലില്ല, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ആ കറക്റ്റ് ഹിസ്റ്ററിലാണ് അല്ലേ?
ആ, അതെ
ഫോർ ഇൻറ്റു ഫോർ ആണ് ഈ നോബ് വരുന്നില്ലേ?
അതെ അതെ.
ആ ആ നോബ് തിരിച്ചാണ്ടാണ് ഫോർ ഇൻറ്റു ഫോർ ആയതല്ലേ?
ആ, ഫോർ വീലറൊക്കെ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്, ഫുൾ കണ്ടീഷൻ ആണ് അല്ലേ?
ഒക്കെ വർക്കിംഗ്.
ഏറ്റവും ഫുള്ളോടെ വണ്ടി.
അതെ, ഫുള്ളോട് വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല. ഇല്ല.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഡസ്റ്റർ ഫോർ ഇൻറ്റു ഫോർ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ, കൊടുക്കാം. ആ ആ അതെ.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേ ഒരു മൂന്നര റുപ്യ ഒരു ലോൺ കയറും. മൂന്നര നാല് റുപ്യ വരും.
എന്തായാലും കയറും.
കയറും.
ഫുൾ ലോൺ തന്നെ അല്ലേ?
ഫുൾ ലോൺ കയറും.
പൈസ മുടക്കാല്ല, അടിപൊളി ഡസ്റ്റർ ഫോർ ഇൻറ്റു ഫോർ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടാ.
ഡീസലാകുമ്പോ മൈലേജ് നാല്
ഇത് ഡീസലിന് ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ഓ, കിട്ടും.
ഫോർ ഇൻറ്റു ഫോർ ആകുമ്പോൾ നമ്മൾ കുറയും ചെയ്യും അല്ലേ? സുഖം. അടുത്ത വണ്ടി അല്ല അടിപൊളി I twenty ആയിക്കോട്ടെ അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ പതിനേഴ് മോഡൽ I twenty ആണല്ലേ?
ആ, ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണിത്.
ആ ഏറ്റവും ഉള്ളോടെ വണ്ടി ആസ്റ്റ അപ്പോ ആസ്റ്റ ഓപ്ഷണൽ ഉണ്ടോ?
ആ, ആസ്റ്റ. ആ, ഓപ്ഷൻ ഉണ്ട്.
വരുന്നുണ്ട്.
ആ, ഒക്കെ ഉണ്ട്.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആറ് ആറ് ബാഗറിന് വണ്ടി.
ആറ് എയർ ബാഗും വരും.
ആ,
ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്ന് മുപ്പത്
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
മുപ്പതിനായിരം. കറക്റ്റ് സർവീസുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഏ ഹിസ്റ്ററിയുള്ളതാണ്.
ആ ഏ അതെ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാം.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യത്തിൽ വാ.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ലാസ്റ്റ് ഫൈനൽ ആറ് റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി പതിനേഴ് മോളെ I twenty കൊടുക്കാം.
അതെ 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 അതെ, ആറ് റുപ്യ.
അത് ആസ്റ്റ ഓപ്ഷനിലല്ലേ? ആറ് എയർ ബാഗ് തന്നെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി ഒന്നുമില്ല.
ഒന്നും ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല. ആ, ഡീസൽ ഡീസലിന് പത്ത് രൂപ മൈലേജ് കിട്ടും.
പെട്രോൾ ഡീസലാ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ, ധൈര്യത്തിൽ പറയാം.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടി. അതെ.
ഇഷ്ടമല്ല.
അടുത്ത വണ്ടി honda അമേസിലെ നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
ആ, ഡീസൽ ഡീസലാണ് കേട്ടോ.
ഡീസലിലെ മൈലേജ് ഉണ്ട്, പെരും മൈലേജ് ആണല്ലേ?
ആ, വരും ഒന്നും നോക്കണം.
ആ അതാണ്, ഒന്നും നോക്കണ്ട,
ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ആണ്, പൈസ മുടക്കാൻ ആർക്കും ചെയ്യാം.
ഒന്നും നോക്കണ്ട.
ആ ആ പതിമൂന്ന് മോഡലാണ് അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ആ, ഇത് എസ്.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, എസ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് മുപ്പത് ഓടിയുണ്ട്.
ഒന്നപ്പോ ഓടിക്കണോ?
ആ, ഇഷ്ടമുള്ള വണ്ടിയാ.
ഇസ്റ്ററിന് അതിന് കറക്റ്റ് പ്രോപ്പർ ഇസ്റ്റർ ഉണ്ട്, ധൈര്യമായിട്ട് പറയാം.
ഒക്കെ ഉണ്ട്. ആ,
ആ
ഇത് നമുക്കൊരു മൂന്ന് മുപ്പതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം, അതിനകത്തേക്ക് കുറച്ചും കൊടുക്കാം.
കൊടുക്കാം. ആ, അന്ന് ചെയ്ത വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെ ഫുൾ ആണ്, പൈസ മുടക്കണം.
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്. ആ ആ പതിമൂന്ന് മോഡല്
അപ്പൊ ആ പത്ത് പതിമൂന്ന് മോളല്ലേ? പതിമൂന്ന് മോളില് ഫുൾ ഓണല്ല അടിപൊളി honda അമേസം കൊടുക്കാം, ഫുൾ പക്കാ വണ്ടിയില്ലേ?
പക്ക വണ്ടി.
ഇസ്റ്റർ ഉണ്ട് ഇതിന്
ഇഷ്ടമുണ്ട്. മെയിൻ ക്ലാസ് മാസം റീപ്ലേറ്റ് ഉണ്ട്.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
മേജർ ഒന്നുമില്ല.
ഡീസലൊന്നും മൈലേജ് കിട്ടും,
ഡീസൽ ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഓ, ധൈര്യത്തിൽ കൊടുക്കാം.
അതെ. ആ അതാ മുസ്തുക്ക അടുത്തുള്ള അടിപൊളി എക്സ് യുവിലെ ടി യു വി ടി ടെന്നിലെ ഏറ്റവും ഫുൾ വണ്ടി.
ആ ആ അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇതിന് മേപ്പടിഞ്ഞില്ല.
ഇല്ല.
ആ അതാണ്. അപ്പൊ എങ്ങനെ മോഡൽ എന്ന് പറഞ്ഞാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
ആ പതിനെട്ട് മോഡലുണ്ടല്ലോ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ആ, നിങ്ങളെ പേർക്ക് അറിയില്ലല്ലേ?
ആ. ഇല്ല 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 ഇല്ല.
ഡോൾട്ടൺ കളർ വരുന്നതാണല്ലോ അല്ലേ?
അതെ അതെ, കമ്പനി വരുന്ന വണ്ടിയാ.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
ഇത് കിലോമീറ്റർ ഒന്നര ഓടിയിട്ടുണ്ട്. ഓടിയിട്ടുണ്ട്.
സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
സെവൻ സീറ്റർ വണ്ടി.
ഏഴൊക്കെ അടിച്ചു പിന്നെ പോകാം.
അതെ അതെ അതെ.
നല്ല അടിപൊളി ദമ്മിൽ പോവുകയും ചെയ്യാലോ അല്ലേ? സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ,
ഓണർഷിപ്പ് നിങ്ങള് റീപ്ലേസ് എന്നാല്
സിംഗിൾ ഓണർ. റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഇല്ല ഇല്ല ഇല്ല. ധൈര്യത്തിൽ കൊടുക്കാം. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്.
ഹിസ്റ്റർ ഉള്ള വണ്ടി അല്ലേ? ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ലാസ്റ്റ് നമുക്ക് നമുക്ക് ലാസ്റ്റ് ആറേകാൽ രൂപ കൊടുക്കാം.
ആ, ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്കുള്ള അടിപൊളി ഏറ്റവും ഫുള്ളോടെ വണ്ടി കൊടുക്കാം.
ഇരുപത്തയ്യായിരം റുപ്യക്ക് നമ്മൾ ഫൈനൽ കൊടുക്കാം. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് ഇതിമേ ഒരു നമുക്ക് ഒരു അമ്പത് രൂപ മുടക്കിയ ബാക്കി ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, ലോൺ എത്ര കയറും? ഫുൾ ആണ്. അൻപതിനായിരം മുടക്കില്ല സെവൻ സീറ്റ് വണ്ടി, ഏറ്റവും ഫുള്ളോടെ വണ്ടി.
കൊടുക്കാം തന്നെ.
ടി വി ടി ടെൻ കൊടുക്കല്ലേ, ഏറ്റവും ഫുള്ളോടെ വണ്ടി.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസൽ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഡീസലിന് ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
ആ, ഇരുപതിന്റെ ഉള്ളിലേക്ക് മൈലേജ് പറയാലല്ലേ?
ഇരുപതിനുള്ളിൽ. ആ, ഒന്നുമില്ല, സിംഗിൾ വണ്ടി, കറക്റ്റ് സർവീസുള്ള വണ്ടി.
വേറെ പണികൾ കാര്യങ്ങളൊന്നും സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ? അയ്യോ, ഇഷ്ടമുള്ള വണ്ടി.
ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി honda അമേസൺ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
പതിനാലാണല്ലേ?
ആ, ഡീസൽ.
ആ, ഓപ്ഷൻ വരുന്നുണ്ട്, എസ് എൻ ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് എസ്. ആ, എസ് തന്നെ വണ്ടി.
നല്ല മൈലേജിലുള്ള വണ്ടിയാണല്ലേ?
മൈലേജ് ഉള്ള. അതെ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിയുണ്ട്.
ഒന്നേ പത്ത്.
ആ, ഓണർഷിപ്പ് നോക്കിയിട്ട് ഇന്നലെ വന്നിട്ടുള്ളൂ.
ഓണർഷിപ്പ് വന്നിട്ടുള്ളൂ.
ആ ആ പറഞ്ഞു കൊടുക്കും.
അപ്പൊ കറക്റ്റ് വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കും. വേറെ റീപ്ലേസോ മേജർ ആക്സിഡന്റോ ഒരു പരിപാടിയില്ല, Full guarantee.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇല്ലല്ല, ഒന്നുമില്ല. Full guarantee കൊടുക്കാം.
ഇതിന് കമ്പനി ഇഷ്ടം ഉണ്ടെന്നാല് ഉള്ള വണ്ടിയാണ്.
രജിസ്റ്ററുള്ള വണ്ടി. ആ, ധൈര്യത്തിൽ കൊടുക്കാം.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ? ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
ആ, പതിനാല് മോഡൽ.
പതിനാല് മുകളിൽ കുറക്കുവോ?
ആ, ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
കുറക്കോ ഇനി ചെയ്ത് നോക്കാലോ അല്ലേ?
ആ, ലോണൊക്കെ നമ്മൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ ഫുള്ളാണ്. ഇതൊക്കെ ഫുൾ ലോണാണ്.
ഫുള്ള് ഒന്ന് ഇതൊന്നും ഒന്നും മുടക്കണ്ട.
അപ്പൊ പൈസ മുടക്കാതെ എല്ലാ വണ്ടിയും കൊടുക്കാം, മുടക്കണല്ലോ അല്ലേ? ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. അടുത്താണല്ലോ അടിപൊളി honda സിറ്റി അല്ലേ?
honda സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാ.
പതിനഞ്ചാണ് അല്ലേ?
ആ, ഒക്കെ മാറ്റി വെച്ചുണ്ട്.
ആ, ഒക്കെ മാറ്റം വരുത്തിക്കണല്ലോ അല്ലേ? ഫ്രണ്ടും ബാക്കൊക്കെ മാറ്റി.
ആ, മാറ്റി.
ആ, ഇത് ഓപ്ഷനാ വരുന്നുണ്ട്,
ഇത് വി എക്സ്.
വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ, അലവിലോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇത് കുഞ്ഞാമിനുണ്ട് അല്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട് നിലവിലുള്ള അല്ലേ?
ഇത് കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയുണ്ട്. ആ, രണ്ടാമത്തെ ഓണർ. ആ,
ഓക്കെ. റീപ്ലേസ് എന്നാല് മാറിക്കണോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്. ആ, മേജറായിട്ട് ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറയാം.
ആ,
ഓക്കെ. അലവിലെ കമ്പനി വരുന്നതല്ലേ? അതാ ചെയ്ത കമ്പനി വരുന്നതല്ലേ?
അതെ അതെ അതെ. അല്ലല്ല, കമ്പനി അല്ല. ആ,
ഓക്കെ. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഒരു ആറ് റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ആ, പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോളിലല്ലേ? എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ, നമുക്ക് എന്തും ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
അതെ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളാണ്.
ലോൺ ഇതിപ്പോൾ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഏ honda സിറ്റി ഫുള്ളാണ്. ഇവിടെ ഉള്ള ഒരുവിധം വണ്ടികളൊക്കെ ഫുള്ളാണ് അല്ലേ?
ഫുൾ ലോൺ ഫുൾ ലോൺ. ആ ഓ,
പൈസ മുടക്കാൻ വണ്ടി ഇറക്കാം. മാസം ലേശം ഒരു അഞ്ചു റുപ്യ ആറ് റുപ്യ ലെവലില് അവിടെ വരുള്ളൂ.
അതെ അതെ അതെ.
ലോണൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുമോ?
അതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
എല്ലാം ചെയ്തെടുക്കും. ഓല് വന്നാൽ മാത്രം മതി അല്ലെ?
വന്നാൽ മതി.
ഈ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും.
പ്രൂഫ് പറഞ്ഞു കൊടുക്കാം.
ഇതിപ്പോ ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഇത് ഡീസലിന് പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും. നല്ല അടിപൊളിയായിട്ട് പോലെ.
എല്ലാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.